പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇനി എന്താകും എന്നറിയാതെയാണ് എല്ലാവരും നിൽക്കുന്നത്. അവളുടെ തീരുമാനം അതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. ആർക്ക് അനുകൂലമായിട്ടായിരിക്കും ആ തീരുമാനം എടുക്കുക എന്നതാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. ചിന്നു ആരെ സെലക്ട് ചെയ്യും, അച്ഛനെയോ അമ്മയെയോ? എല്ലാവരും ആ ഒരു ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. ഇതിനിടയിലാണ് രുക്കു അച്ചുവിനെ കാണുന്നത്. അച്ചു വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞതിനെ തുടർന്ന്, നിന്റെ ചേച്ചി അത് ഒരു ദുഷ്ട സ്ത്രീ തന്നെയാണ്. അവരെ സെലക്ട് ചെയ്യുന്നതിനേക്കാൾ ഭേദം എൻ്റെ വീട്ടിലേക്ക് അവൾ വരുന്നതാണ്. ഇതോടെ ദേ നീ അതിരുവിട്ട് സംസാരിക്കല്ലേ. ഞാൻ ഒരു അതിരുവിട്ടും സംസാരിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഇത്രയും ദുഷ്ടയായ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. എടി, നീ നിർത്തുന്നത് നല്ലതെൻ്റെ ചേച്ചിയെ കുറിച്ച് അനാവശ്യം പറയുന്നത്. ഇല്ല. ഇതോടെ മുഖമടിച്ച് അടിക്കുകയാണ് ഇപ്പോൾ അച്ചു. അപ്രതീക്ഷിതമായ അടി രുക്കുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, അവിടെ നിന്ന് പോവുകയാണ് അച്ചു. അടികൊണ്ട് വേദനയോടെ തിരികെ വീട്ടിലേക്ക് വരുന്ന രുക്കുവിനെ കാണാൻ ഇടയാവുകയാണ് ഇപ്പോൾ രുക്കുവിൻ്റെ അമ്മ. മാത്രവുമല്ല, ഇതോടെ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുന്ന ചന്ദ്രമതി കാര്യങ്ങൾ വ്യക്തമാക്കാൻ പറയുകയും ചെയ്യുന്നു. എന്നാൽ എനിക്കൊന്നും പറയാനില്ല എന്ന് അറിയിച്ചുകൊണ്ട് പോവുകയാണ് രുക്കു. ഇതോടെ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലാകുന്നു. അച്ചുവുമായി പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഈ അവസരം ഉപയോഗിച്ചാൽ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ വളരെ സുഗമമായി നടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് വിവാഹത്തിന്റെ കാര്യം പറയുകയാണ് വേണ്ടത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രുക്കുവാണ് പുതിയ തീരുമാനം എടുക്കുന്നത്. വിവാഹത്തിന് ഞാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് രുക്കു എല്ലാവരെയും. ഇതോടെ സന്തോഷമാകുന്നു വിജയശങ്കറിനും കൂട്ടർക്കും. പക്ഷേ ഇതിനിടയിലാണ് അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ദുരന്തം സംഭവിക്കുന്നത്.
അർച്ചന ചിന്നുവിൻ്റെ റൂമിലേക്ക് പോയതിനെ തുടർന്നാണ് ചിന്നു ബോധരഹിതയായി കിടക്കുന്നത് കാണാൻ ഇടയാകുന്നത്. ഇതോടെ അർച്ചനയാകെ ഞെട്ടിപ്പോകുന്നു. ഉടൻ തന്നെ ചിന്നുവിനെ എണീപ്പിക്കുന്നതിനായി ശ്രമിക്കുകയും വെള്ളം തെളിക്കുകയും ചെയ്തതിനെ തുടർന്ന് ബോധം വന്നിരിക്കുകയാണ് ചിന്നുവിന്. ഞാനാകെ പ്രഷറിലാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ തളർന്നുപോയത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ചിന്നുവിൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ് അർച്ചനയ്ക്ക്. Do like, share and subscribe.